സമകാലിക രാഷ്ട്രീയത്തിൽ പ്രാദേശിക പാർട്ടികൾക്കുള്ള സ്വാധീനം വലുതാണെന്ന് ജോസ് കെ മാണി എംപി പറഞ്ഞു. പാലായിൽ കേരള വനിതാ കോൺഗ്രസ് എം പാലാ നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസ് എമ്മിന് ദേശീയ തലത്തിലും ഏറ്റവും മികച്ച അംഗീകാരമാണ് ലഭിക്കുന്നതെന്നും കാർഷിക മേഖല നേരിടുന്ന വിഷയങ്ങൾ, ബഫർ സോൺ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു.
നമുക്കറിയാം, 60 വർഷം പിന്നിട്ടിരിക്കുകയാണ് പ്രാദേശിക പാർട്ടിയായ കേരള കോൺഗ്രസ്. ഞാൻ അതിന്റെ വില നമുക്കറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഡൽഹിയിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ ദേശീയ പാർട്ടികളല്ല, പ്രാദേശിക പാർട്ടികൾ വളരെയധികമാണ്. ദേശീയ പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസ് ഉണ്ടാകും, അതോടൊപ്പം തന്നെ നമ്മുടെ ബിജെപി ഉണ്ട്, അതുകൂടാതെ നമ്മുടെ സിപിഎം കാണും, സിപിഐ കാണും. ഇതൊക്കെ ഒന്ന് നാലഞ്ച് ദേശീയ പാർട്ടികൾ ഒഴികെ ബാക്കി മുഴുവൻ പ്രാദേശിക പാർട്ടികളാണ്. ഇപ്പൊ ടിഎംസി എടുത്താലും തെലുങ്ക് ദേശം എടുത്താലും അതുപോലെ തന്നെ ഡിഎംകെ എടുത്താലും എഡിഎംകെ എടുത്താലും ഇങ്ങനെ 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 ഒരു അതുപോലെ തന്നെ ശിവസേന എടുത്താലും ഇതൊക്കെ പ്രാദേശിക പാർട്ടികളാണ്. ആ പ്രാദേശിക പാർട്ടികൾ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ളത് ഡിഎംകെ കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലുള്ള ഡിഎംകെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് കേരള കോൺഗ്രസ് എം ആണ്, കേരള കോൺഗ്രസ് ആണ്. അത് യാതൊരു സംശയവുമില്ല.
കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ വനിതാ കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിസി ബേബി അധ്യക്ഷയായിരുന്നു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു, വനിതാ കോൺഗ്രസ് എം സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജോസഫ്, അഡ്വക്കേറ്റ് ജോസ് ടോം, ബേബി ഉഴുത്തുവാൽ, ലീന സണ്ണി പുരയിടം, ഷാജു വി തുരുത്തൻ, ജിജി തമ്പി, ടോബിൻ കെ അലക്സ്, നിർമ്മല ജിമ്മി, ഷീല തോമസ്, മായ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.